G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. ഖത്തർ ദേശീയ ദിനാഘോഷങ്ങളുടെ ഭാഗമായി ഡിസംബർ പതിനെട്ട്, പത്തൊൻപത് ദിവസങ്ങളിൽ പൊതു അവധി പ്രഖ്യാപിച്ച് അമീരി ദിവാൻ. ബുധനാഴ്ചയാണ് ഖത്തർ ദേശീയ ദിനം. വ്യാഴവും അവധി നൽകിയതോടെ വാരാന്ത്യ അവധിയും കഴിഞ്ഞ് ഡിസംബർ ഇരുപത്തിരണ്ട് ഞായറാഴ്ചയായിരിക്കും പ്രവൃത്തി ദിനം ആരംഭിക്കുന്നത്. ഒമാനിൽ എ ടി എം ഇടപാടുകൾ കുറയുന്നതായി റിപ്പോർട്ട്. അടുത്ത കാലത്തായി കൂടുതൽ ഉപഭോക്താക്കൾ മൊബൈൽ അധിഷ്ഠിത പേയ്മെന്റുകളിലേക്ക് മാറിയതാണ് ഈ പ്രവണതയ്ക്ക് കാരണം. എ ടി എം ഇടപാടുകൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പതിനഞ്ച് ശതമാനത്തിൽ നിന്നും കഴിഞ്ഞ വർഷം പതിനൊന്ന് ശതമാനമായി കുറഞ്ഞു. ഉപയോക്താക്കളുടെ മറ്റ് ഡിജിറ്റൽ പേയ്മെന്റ് ചാനലുകളിലേക്കുള്ള മാറ്റത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ എ ടി എമ്മുകളുള്ളത് മസ്കറ്റ് ഗവർണറേറ്റിലാണ്, അഞ്ഞൂറ്റി അറുപത്തഞ്ച്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മൊത്തം എ ടി എമ്മുകളുടെ എണ്ണം നാൽപ്പതായി വർദ്ധിച്ചിരുന്നു.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
എമിറേറ്റിൽ വാണിജ്യാടിസ്ഥാനത്തിലുള്ള ചരക്ക് നീക്കം കൂടുതൽ സുഗമമാക്കുന്നതിനായി പുതിയ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം അവതരിപ്പിച്ച് ദുബായ് റോഡ് ഗതാഗത അതോറിറ്റി. ചരക്ക് ഗതാഗത മേഖലയിലെ മുൻനിര ഡിജിറ്റൽ പ്ലാറ്റ്ഫോമായ ട്രൂക്കറുമായി കൈകോർത്ത് ലോജിസ്റ്റി എന്ന പേരിലാണ് പുതിയ ഡിജിറ്റൽ ആപ്ലിക്കേഷൻ വികസിപ്പിച്ചത്. എമിറേറ്റിലെ വ്യത്യസ്ത ഉപഭോക്താക്കൾക്കും ബിസിനസ് സ്ഥാപനങ്ങൾക്കും വാണിജ്യ ഗതാഗത സേവനങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാക്കുന്നതിനൊപ്പം വാണിജ്യ ചരക്കു വാഹനങ്ങൾ ബുക്ക് ചെയ്യാനും അവയുടെ നീക്കങ്ങൾ ട്രാക്ക് ചെയ്യാനും ആപ്പ് വഴി സാധിക്കും. നിർമ്മിത ബുദ്ധി സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന സി ബി എം കാൽക്കുലേറ്റർ ഉൾപ്പെടെ മികച്ച സാങ്കേതിക സവിശേഷതകൾ ഉൾക്കൊള്ളുന്നതാണ് പുതിയ ഡിജിറ്റൽ ആപ്പ്. ചരക്കുകളുടെ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്ത് മൊത്തം ചരക്കുകളുടെ അളവറിയാനും ഇതുവഴി സാധിക്കും. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.